നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾക്ക് ഇഷ്ടമാണോ? അല്ലെങ്കിൽ ആ ജോലി വളരെ നാളുകൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ജീവിത നേട്ടവും പുരോഗതിയും കൈവരിക്കാതെ പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലിയിൽ നിങ്ങളൊരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള നിങ്ങൾ ചെയ്താൽ വൻ വിജയത്തിലെത്തുന്ന 3 രേഖാ സാധ്യതകളെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ വിശദീകരിക്കുന്ന ഈ 3 രേഖാലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ സ്വീകരിച്ചുകൊണ്ട് നിരന്തരം ആ രംഗത്ത് പരിശ്രമിച്ചുകൊണ്ട് മുന്നേറുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വളരെ വേഗത്തിൽ വന്നു ഭവിക്കുകയും ആ രംഗത്ത് നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയായി മാറുമെന്ന് ഞാനിവിടെ സൂചന നൽകുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്ന രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലെ ഭാഗ്യരേഖ നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുകയും അത് നേരെ മുകളിലേക്ക് ഉയർന്ന് നടുവിരലിൻ്റെ താഴെയായി കാണുന്ന ശനിമണ്ഡലത്തിൽ വന്ന് അവസാനിച്ച് കാണുകയും ഈ ഭാഗ്യരേഖയിൽ നിന്ന് ഒരു ബ്രാഞ്ച് രേഖ, ഒരു ശാഖാരേഖ നേരെ മുകളിലേക്ക് കയറി മോതിരവിരലിൻ്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലം വരെ ക്ലിയറായി വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വൻ ധനനേട്ടവും തൊഴിൽ വിജയവും കിട്ടുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഓൺലൈനിലൂടെ കൈ നോക്കുന്ന വേളയിലും ആളുകൾ നേരിട്ട് വന്ന് എന്നെ കൊണ്ട് കൈ നോക്കിക്കുന്ന വേളയിലുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ വളരെയധികം വിജയം പ്രാപിച്ച് കാണുന്നത് ബിസിനസ് മേഖലകളിലും ഗവൺമെൻറ് ജോലിയിലുമായിരുന്നു എന്ന് കാണാൻ എനിക്ക് മനസ്സിലാക്കാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ബിസിനസ്സിൽ വന്ന് ചെറിയ തുടക്കം കൊണ്ട് പോലും അവർക്ക് ഗ്രാജലി പടിപടിയായി ഉയർച്ച വരികയും പല ബിസിനസ് ബ്രാഞ്ചസുകൾ വന്നിട്ട് അതുകൊണ്ടൊക്കെ അതിസമ്പത്ത് നേടിയെടുക്കുകയും ആ ബിസിനസ് എന്ന മേഖല കൊണ്ട് സമൂഹത്തിൽ കീർത്തി നേടിയെടുക്കാനുള്ള സൗഭാഗ്യം വന്നവർക്കും ഈ രേഖാലക്ഷണം പലപ്പോഴും കാണാം. അതുപോലെ തന്നെ ചെറിയ ജോലിയിൽ തുടങ്ങി ഗ്രാജലി പടിപടിയായി അവർക്ക് പ്രൊമോഷൻ കിട്ടുകയും അതിലൂടെ വൻ നേട്ടത്തിലേക്ക് വന്ന് സാലറി കയറ്റവും അതികീർത്തിയും സമൂഹത്തിൽ നേടിയെടുക്കുന്ന വ്യക്തികളുടെ കയ്യിലും ഈ സെയിം രേഖാലക്ഷണം പലപ്പോഴും അവരുടെ കൈയുടെ ഫോട്ടോ എനിക്ക് എടുത്ത് അയച്ചു തന്ന് ഞാൻ നോക്കുന്ന വേളയിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേ രേഖാലക്ഷണം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടി കൂടാതെ ഒരു ബിസിനസ് ചെറുതായിട്ട് ആരംഭിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിയിൽ കയറിപ്പറ്റാം. നിങ്ങൾ ഗവൺമെൻറ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മടി കൂടാതെ PSC കോച്ചിങ്ങിനൊക്കെ പോയിക്കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ട്രൈ ചെയ്യുക. ചെറിയ ജോലിയിൽ കയറിയാലും ഗ്രാജലി നിങ്ങൾ എഡ്യൂക്കേഷൻ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം. കൂടുതൽ കൂടുതൽ മെച്ചമായ ജോലിയിൽ എത്താൻ സാധിക്കുമെന്നും കൂടി ഞാൻ ഈ രേഖാസൂചന കൊണ്ട് വിശദീകരിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഒരു രേഖ ആരംഭിച്ച് നേരെ മുകളിലേക്ക് കയറി മോതിരവിരലിൻ്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ വന്ന് അവസാനിച്ച് കാണുക എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ഇത് ഇടങ്കൈയിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് മോതിരവിരലിൻ്റെ അടിയിൽ വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഇടങ്കൈയാണ് സ്ത്രീകൾക്ക് നോക്കേണ്ടത്. എന്നാൽ പുരുഷന്മാർക്ക് ഇത് വലങ്കൈയിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് മോതിരവിരലിൻ്റെ അടിയിൽ വന്ന് അവസാനിക്കണം. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ പോയിന്റ് ഉണ്ട്. ജന്മനാൽ ഇടങ്കയ്യന്മാരായി ജനിക്കുന്ന പുരുഷന്മാരുടെ നമ്മൾ നോക്കേണ്ടി വരുന്ന കൈ തീർച്ചയായിട്ടും ഇടങ്കൈ ആയിരിക്കും. അവർക്കത് ഇടം കൈയിൽ നിന്ന് ആരംഭിച്ച് ചന്ദ്രനിൽ നിന്ന് ആരംഭിച്ച് സൂര്യമണ്ഡലം വരെ എത്തി കാണണമെന്ന് കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. പലപ്പോഴും ഇടം കയ്യന്മാരുടെ രേഖ പലരും നോക്കുന്നത് ഇടം കൈ വെച്ചല്ല, വലം കൈ വെച്ചിട്ട് നോക്കി ഫലം പറയും. അത് റൈറ്റ് ആയിരിക്കണമെന്നില്ല. അവർക്ക് ഈ വലം കൈ എന്ന് പറയുന്നത്, അതായത് ഇടം കയ്യന്മാർക്ക് അവരുടെ വലം കൈ എന്ന് പറയുന്നത് അവരുടെ മുൻജന്മമായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇങ്ങനെയൊരു രേഖ ഇടം കയ്യന്മാർക്ക് കണ്ടാൽ അത് തീർച്ചയായിട്ടും ഇടം കൈയിൽ തന്നെ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സൂചിപ്പിച്ച ഈ രേഖാലക്ഷണം നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് മുകളിലേക്ക് കയറി സൂര്യമണ്ഡലത്തിലെത്തിയ ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഗുണം, നിങ്ങൾ വിദേശത്തേക്ക് പോയി ഒരു ജോലി സ്വീകരിച്ചാലും ഒരു ബിസിനസ് ചെയ്താലും ആരംഭം ചെറുതാണെങ്കിലും ഗ്രാജ്വലി അത് വൻ നേട്ടത്തിലെത്തുകയും വൻ ധനപുരോഗതിയും ആ രംഗം കൊണ്ട് അതികീർത്തിയും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പല വിദേശത്തുനിന്ന് വന്ന പലരുടെയും കൈകളിൽ ഞാൻ നോക്കിയപ്പോൾ ഈ സെയിം രേഖാലക്ഷണം എനിക്ക് പലപ്പോഴായി കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളുടെ ഒരു റിസർച്ചിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ് ഞാനിവിടെ ഓരോ രേഖാലക്ഷണത്തിനും നിങ്ങളോട് ഷെയർ ചെയ്ത് വിടുന്നതെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ കിടന്ന്, സ്വന്തം ജന്മരാജ്യത്ത് കിടന്ന് നിങ്ങൾ ജോലി ചെയ്തിട്ട് പരാജയം തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർ അത് ഒഴിവാക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത വിജയത്തിന് വിദേശത്തേക്ക് പോകുന്നതാണ് ഉത്തമമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകുകയും വിജയം കണ്ടെത്തുകയും ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അതിലൂടെ സമൂഹത്തിനും നന്മയായിരിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അവസാനമായി നമ്മൾ നോക്കാൻ പോകുന്ന രേഖാലക്ഷണം, നിങ്ങളുടെ ആയുറേഖയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ശാഖാരേഖ നേരെ വളഞ്ഞ് മുകളിലേക്ക് കയറി സൂര്യമണ്ഡലത്തിൽ വന്ന് നിൽക്കുക. മോതിരവിരലിൻ്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലം വരെ എത്തി നിൽക്കുക. സാധാരണഗതിയിൽ ആയുരേഖയിൽ നിന്ന് മുകളിലേക്കുള്ള ശാഖാരേഖകൾ വളരെ വ്യക്തമായി കാണുന്നവരുടെ എല്ലാം ജീവിതത്തിൽ ആ രേഖയുടെ പ്രായം വരുമ്പോൾ, ശാഖാരേഖ ആയുരേഖയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രായം വരുമ്പോൾ തൊഴിൽ നേട്ടവും ജീവിത പുരോഗതിയോ ഐശ്വര്യങ്ങളോ ഒക്കെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവർ പരിശ്രമശാലികളാണെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുകയും കൂടി ചെയ്യുകയാണെങ്കിൽ 100% ആ പ്രായം വരുമ്പോൾ അവരുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ കഠിന പ്രയത്നത്തിലൂടെ സ്വയം പരിശ്രമത്തിലൂടെ അവർക്കത് നേടിയെടുക്കാൻ ഉറപ്പായിട്ടും സാധിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ് ആയുർരേഖയിൽ നിന്ന് മുകളിലേക്കുള്ള ശാഖാരേഖ. ഇങ്ങനെയുള്ള ശാഖാരേഖ ചിലപ്പോൾ ആയുർരേഖയിൽ നിന്ന് സൂര്യമണ്ഡലത്തിൽ എത്തുന്നതിന് പകരം ശനിമണ്ഡലത്തിലേക്കായിരിക്കും പോവുക. ചിലപ്പോൾ അത് വ്യാഴമണ്ഡലത്തിലേക്ക് പോകും. ഏത് മണ്ഡലത്തിലേക്കാണോ പോകുന്നത് അതിനനുസരിച്ചുള്ള ജീവിതാനുഭവങ്ങളും ഫലങ്ങളുമായിരിക്കും അവരുടെ ജീവിതത്തിൽ വരിക. ഇത് ഏത് പ്രായത്തിലാണ് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു വിധം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുകയാണെങ്കിൽ, നിങ്ങളത് കാണുകയാണെങ്കിൽ, നിങ്ങളുടെ ആയുർരേഖയിൽ നിന്നൊരു കിരണരേഖ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏത് പ്രായത്തിലാണ് നിങ്ങളുടെ ആഗ്രഹ സബലീകരണം സാധിക്കുക എന്ന് ഉറപ്പായിട്ടും സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും കൂടി ഇവിടെ ഞാനിപ്പോൾ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സൂര്യമണ്ഡലത്തിലേക്ക് ആയുർരേഖയിൽ നിന്ന് വന്ന് റീച്ച് ചെയ്യുന്ന ആ രേഖയുടെ ഫലമാണ്, ആ ബ്രാഞ്ച് രേഖയുടെ ഫലമാണ്. ഇങ്ങനെയുള്ള രേഖ കണ്ട പലരെയും ഞാൻ ഓൺലൈനിലൂടെ നോക്കിയപ്പോഴും അതുപോലെ തന്നെ നേരിട്ട് നോക്കിയപ്പോഴും അവരെല്ലാം കലാഫീൽഡിൽ വന്ന് അതികീർത്തി നേടിയവരായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്ര ബുക്കുകളെല്ലാം തന്നെ പറയുന്നത്, അഥവാ കേറോയായാലും ശ്രീമാലിയായാലും സെയിൻറ്റ് ജർമ്മനായാലും ഇങ്ങനെയുള്ള പ്രഗത്ഭമതികളായ എല്ലാ പാമിസ്റ്റുകളും പറഞ്ഞിരിക്കുന്നതും പറയുന്നതും അങ്ങനെയുള്ള രേഖ സൂര്യമണ്ഡലത്തിലെത്തിയാൽ അവർ കലാകാരന്മാരായിരിക്കുമെന്നുള്ളതാണ് അവരെല്ലാവരും പറയുന്നത്. ബഹുഭൂരിപക്ഷം പറയുന്നത് ചിത്രകാരന്മാരായിരിക്കുമെന്നാണ്. ഇന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ ചിത്രകലയോ ഡിസൈനിങ്ങിലോ സംഗീതത്തിലോ അഭിനയത്തിലോ അവർ ഏത് രംഗത്താണോ അവർക്ക് ടാലൻറ്റ് വന്നിരിക്കുന്നത് ആ രംഗത്ത് അവർ നിരന്തരം പരിശ്രമിച്ച് മുന്നേറുകയാണെങ്കിൽ ആ രംഗം കൊണ്ട് 100% പരിപൂർണമായി വിജയം കണ്ടെത്തി സമൂഹത്തിൽ സൽകീർത്തി നേടിയെടുത്തുകൊണ്ട് സമ്പത്തും നേടിയെടുത്തുകൊണ്ട് അവരുടെ ജീവിത വിജയം നേടിയെടുക്കുവാൻ അവർക്ക് ഉറപ്പായും സാധിക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഞാനിവിടെ സൂചിപ്പിച്ച ഈ മൂന്ന് രേഖാലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞതുപോലെ ആ രംഗത്ത് നിങ്ങൾ വന്നിട്ട് അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും മുന്നോട്ട് പ്രയത്നം ചെയ്തുകൊണ്ട് നീങ്ങുകയും ചെയ്യുന്നില്ലെങ്കിൽ ഈ രേഖ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗ്രാജലി ഗ്രാജലി മാറിപ്പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ കയ്യിൽ ഒരു പാമിസ്റ്റ് സൂചിപ്പിക്കുന്ന ഒരു രേഖയുണ്ടെന്ന് കണ്ട് വെറുതെ വീട്ടിൽ കയറിയിരിക്കുന്നവർക്ക് ഈ രേഖയുടെ ഫലം ഭാവിയിൽ വരുമെന്ന് അറിവുള്ള ഒരു പാമിസ്റ്റും പറയുകയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ പല സ്വാധീനങ്ങളും ഭാവിയിൽ വരും. നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കൾ സ്വാധീനിക്കും, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വാധീനിക്കും, പ്രകൃതി പോലും ഭാവിയിൽ നിങ്ങളെ സ്വാധീനിച്ചേക്കാം. ഇതിൻ്റെ എല്ലാം പൂർണ്ണ പരിണത ഫലമാണ് ഒരാളുടെ പൂർണ്ണ ജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ഇതിൻ്റെ ഗുണം കിട്ടിയല്ല എന്നും കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു രേഖാലക്ഷണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിക്കുക, വീണ്ടും പരിശ്രമിക്കുക, വീണ്ടും പരിശ്രമിക്കുക, ആ രംഗത്ത് വന്ന് തന്നെ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൻ വിജയം കിട്ടുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു സബ്ജക്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.